ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അമ്പിയാണ്. എല്ലാ കൂട്ടുകാർക്കും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇപ്പം കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ അർജുനെ പറ്റി, ഇല്ലേ? ഇന്ന് പതിനൊന്ന് ദിവസമായി അർജുൻ കർണാടകയിലേക്ക് ഒരു ട്രക്കിൽ തടിയുമായി പോയതാണ്. പക്ഷെ ഇതുവരെയായിട്ടും അർജുനെ കണ്ടെത്താനായി നമുക്ക് സാധിച്ചിട്ടില്ല. അതായത് കർണാടക സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. പതിനൊന്ന് ദിവസമായി ഒരു ജീവൻ മണ്ണിനടിയിലാണോ വെള്ളത്തിനടിയിലാണോ എന്ന് അറിയാതെ കേരളക്കര മുഴുവനും ഓരോ വ്യക്തികളും അർജുനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പള്ളിയിലും അമ്പലത്തിലും മസ്ജിദിലും എല്ലാം പോയി അർജുനു വേണ്ടി ഓരോ അമ്മമാരും പെങ്ങന്മാരും സഹോദരങ്ങളും സഹോദരികളും എല്ലാം അർജുനൻ തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഇരിക്കുകയാണ്. ഒൻപതാം ദിവസമായപ്പോൾ അർജുൻ ഓടിച്ചിരുന്ന ലോറി നമുക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചു. ഒരു ശകലം തുമ്പ് കിട്ടി ഒൻപതാം ദിവസം. എന്നിട്ടും അന്നത്തെ ദിവസം അവർക്കത് കിട്ടിയിട്ടും അന്നത്തെ ദിവസം അവരെ ഒരു കാരണവശാലും അവരെ അതിലേക്ക് ഇറങ്ങുകയോ എന്നാൽ അർജുനെ തപ്പുകയോ ചെയ്തില്ല. ആ ദിവസം കണ്ടെത്തിയ ദിവസം അവർ പിറ്റേ ദിവസം സൈനികർ വരട്ടെ എന്ന നിലയിൽ അവർ ഉറച്ചു നിന്നു. സർക്കാർ, ആ കർണാടക സർക്കാരായാലും അവർ പറയുന്നത് കർണാടക സർക്കാർ അതൊന്നും അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല എന്നൊക്കെയാണ് ചില ന്യൂസുകളിൽ ഇങ്ങനെ വാർത്ത വന്നിരിക്കുന്നത്. എന്തിരു എന്നിരുന്നാൽ തന്നെയും ഒമ്പതാം ദിവസം അവർ കണ്ടെത്തി. പക്ഷെ പത്താം ദിവസമാണ് അപ്പോൾ പത്താം ദിവസമാണ് ഒമ്പതാം ദിവസം ലോറി കണ്ടെത്തിയിട്ടും അവരെ തിരച്ചിൽ ആരംഭിച്ചില്ല. പത്താം ദിവസമാണ് തിരച്ചിൽ ആരംഭിക്കുന്നത്. അപ്പോൾ തിരച്ചിൽ തിരച്ചിൽ ആരംഭിച്ചിട്ട് ലോറി കണ്ടെത്തി. പക്ഷെ ലോറി മൂന്നായി മൂന്ന് പിളർന്നാണ് ലോറി കണ്ടെത്താൻ സാധിച്ചത് നമുക്ക്. അപ്പോൾ എന്ത് പറഞ്ഞാലും കർണാടക സർക്കാരിൻ്റെ ഒരാലും കർണാടക സർക്കാരിൻ്റെ രക്ഷാപ്രവർത്തനം നല്ലതായി നടക്കുന്നില്ല എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അർജുനെ വരട്ടെ എന്ന പ്രാർത്ഥനയോടെ കേരളക്കര മുഴുവനും അർജുനു വേണ്ടി കാത്തിരിക്കുകയാണ്. ഇന്ന് പതിനൊന്ന് ദിവസമായിട്ടും അർജുനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ പതിനൊന്ന് ദിവസം അർജുൻ വെള്ളത്തിലാണോ കരയിലാണോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. വെള്ളത്തിൽ അർജുന്റെ ബോ അർജുന്റെ അർജുൻ ഓടിച്ചിരുന്ന ട്രക്ക് വെള്ളത്തിനടിയിൽ നിന്ന് നമുക്ക് കിട്ടി. പക്ഷേ അർജുൻ ആ ട്രക്കിൽ ഉണ്ടാകുമെന്നാണ് നമ്മൾ കരുതിയത്. എ സി ട്രക്ക് ആയത് കാരണം തന്നെ അർജുൻ മരിക്കില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അഥവാ ലോറി മറിഞ്ഞ കൂട്ടത്തിൽ അർജുൻ തെറിച്ച് വീണോ അതോ മണ്ണിൽ തന്നെ ഉണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. മണ്ണൊക്കെ മാറ്റി നോക്കിയിട്ടും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്പോഴും അർജുൻ്റെ ഫോൺ ബെല്ലടിക്കുന്നു എന്നുള്ളതാണ് ഒരു സത്യം. അർജുൻ്റെ ഭാര്യ ഒമ്പത് ദിവസം കൊണ്ടായപ്പോഴും ഫോൺ ചെയ്തപ്പം ഫോൺ റിങ് ചെയ്യുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഫോൺ റിങ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അർജുൻ മണ്ണിനകത്ത് മണ്ണിലായിരിക്കും, ആ ആ മണ്ണിലായിരിക്കും. ആ വെള്ളത്തിനടിയിൽ എന്തായാലും അവിടെ കാണില്ല. എന്തായാലും പത്ത് ദിവസം വെള്ളത്തിനടിയിൽ കിടന്നാലും മണ്ണിനടിയിൽ കിടന്നാലും മരിച്ചു പോകും എന്നുള്ളത് തന്നെയാണ്. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്നു അർജുൻ തിരിച്ചു വരണം എന്ന പ്രാർത്ഥനയാണ് നമ്മളെല്ലാവർക്കും ഉള്ളത്, ഇല്ലേ? എല്ലാവരും അമ്പലത്തിലും പള്ളിയിലും മസ്ജിദിലും വീടുകളിലും ഇരുന്ന് ഇപ്പോൾ എല്ലാം അർജുൻ്റെ വീടാണ്. ഈ കേരളക്കര മുഴുവനും അർജുൻ്റെ പെങ്ങന്മാരും അർജുൻ്റെ അമ്മയും അർജുൻ്റെ സഹോദരങ്ങളുമാണ്. കേരളക്കാരെ ഒന്നാകം പ്രാർത്ഥിക്കുന്നതാണ് അർജുൻ തിരിച്ചു വരാൻ. അർജുൻ ഇരുപത് വയസ്സുള്ളപ്പം മുതൽ സ്റ്റിയറിങ് പിടിക്കാൻ തുടങ്ങിയ അർജുനാണ്. അർജുൻ്റെ സഹോദരിമാരെ പഠിപ്പിച്ചു, കല്യാണം കഴിച്ചു വിടിയിപ്പിച്ചു. അർജുൻ്റെ ഇളയ സഹോദരനെ പഠിപ്പിച്ച് ബാങ്കിൽ ജോലിയുമാക്കി. അർജുൻ വിവാഹം കഴിച്ചിട്ട് മൂന്ന് വർഷമായി, ഒരു കുഞ്ഞുമുണ്ട്. അപ്പോൾ ആ കുടുംബത്തിന് ഒരു അത്താണിയായിരുന്ന അർജുൻ തിരിച്ചു വരട്ടെ എന്ന് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഈ നമുക്കൊക്കെ അറിയാം, പത്ത് ദിവസം വെള്ളത്തിൽ കിടന്നാൽ എന്താവും അവസ്ഥയെന്ന് നമുക്കൊക്കെ അറിയെങ്കിലും നാട് മുഴുവൻ പ്രാർത്ഥിക്കുകയാണ് അർജുൻ തിരിച്ചു വരാനായി. കർണാടക സർക്കാരിൻ്റെ രക്ഷാപ്രവർത്തനം, അതിനെ രക്ഷാപ്രവർത്തനം എന്ന് പറയാൻ പറ്റില്ല, രക്ഷാപ്രവർത്തനം മന്ദഗതിയിൽ നടക്കുന്നത് കൊണ്ടാണ് ഇന്ന് പതിനൊന്ന് ദിവസമായിട്ടും നമുക്ക് അർജുനെ തിരിച്ചു കിട്ടാഞ്ഞത്. അതേ സമയത്ത് കേരളത്തിലായിരുന്നുവെങ്കിൽ നമ്മൾ എപ്പോഴേ നമ്മുടെ അർജുനെ തിരിച്ച് അർജുനെ അർജുൻ്റെ വീട്ടിലേക്ക് നമുക്ക് കൊണ്ട് കൊടുക്കാനായിട്ട് പറ്റുമായിരുന്നു. ഇപ്പോൾ ഓരോ മനുഷ്യരും അർജുൻ വരാനായി കാത്തിങ്ങനെ ഇരിക്കുകയാണ്. കണ്ണിൽ എണ്ണയും ഒഴിച്ച് ഈ എന്താണ് ന്യൂസ്, എന്താണ് ന്യൂസ്, എന്താണ് ന്യൂസ് എന്ന് അറിയാനായിട്ട് കാത്തിരിക്കുന്ന ഓരോ മലയാളികൾക്കും അർജുൻ വേണം, അർജുനെ നിങ്ങൾ തിരിച്ചു കൊണ്ടുവരണം എന്നാണ് ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. നമ്മുടെ കേരളത്തിലാണ് ഈ രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായപ്പോഴേ ഇരുപത്തിനാല് മണിക്കൂറും രക്ഷാപ്രവർത്തനം സജീവമായിരുന്നു എന്ന് പറയുന്ന പോലെ കേര കർണാടക സർക്കാരിൻ്റെ ഒരു മന്ദഗതിയാണ് അർജുനെ അർജുൻ അർജുനെ കണ്ടുപിടിക്കാനായിട്ട് പതിനൊന്ന് ദിവസമായിട്ടും അർജുൻ്റെ എന്തെങ്കിലും ഒരു തുമ്പ് പോലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അത് കർണാടക സർക്കാരിൻ്റെ പരാജയം തന്നെയാണ്. അർജുൻ്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ടെങ്കിൽ അത് കരയ്ക്കായിരിക്കും, അത് മണ്ണിനടിയിൽ ആയിരിക്കും അർജുൻ്റെ ഫോൺ ബെല്ലടിക്കുന്നത്. അപ്പോൾ അർജുൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം, ഇല്ലേ? ഒരു നാട് മുഴുവൻ അർജുനെ കാത്തിരിക്കുകയാണ്. അർജുൻ്റെ അമ്മയും പെങ്ങന്മാരും ഭാര്യയും സഹോദരങ്ങളും മാത്രമല്ല മാത്രമല്ല കേരളക്കര മുഴുവനും അർജുനായി കാത്തിരിക്കുകയാണ്. അർജുൻ തീയിൽ കുരുത്തവനാണ്, അവൻ കയറി വരിക തന്നെ ചെയ്യും. അർജുൻ മോനെ, നീ കയറി വാടാ, തീ കേരളക്കര മുഴുവൻ നിനക്കായി കാത്തിരിക്കുകയാണ്. ഒരു നേരം നിന്നെ കാണാനായി, ഒന്ന് നിന്നെ കാണാനായി കേരളം മുഴുവൻ കാത്തിരിക്കുമ്പോഴും തിരിച്ചു വരാനായി നമുക്ക് ആത്മാർത്ഥമായി ഒന്നു ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അർജുൻ തിരിച്ചു വരുമെന്ന വാർത്തയായിരിക്കും ഇനി അടുത്ത ന്യൂസിൽ നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഗുരുവായൂരപ്പ അർജുനെ തിരിച്ചു കൊണ്ടുവരണേ, ദേവി മിത്രക്കേരിയമ്മേ കാത്തുകൊള്ളണേ അർജുൻ തിരിച്ചു വരാനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ കാത്തിരിക്കും. അർജുൻ തീയിൽ കുരുത്തവനാണ്, തിരിച്ചു വരിക തന്നെ ചെയ്യും അർജുൻ. നമുക്ക് കാത്തിരിക്കാം.